എന്റെ ദൈവത്തിന്റെ സഹായത്താൽ ഞാൻ കോട്ട ചാടിക്കടക്കും. ദൈവത്തിന്റെ മാർഗം അവികലമാണ്. കർത്താവിന്റെ വാഗ്ദാനം നിറവേറും. തന്നിൽ ഭയം തേടുന്നവർക്ക് അവിടുന്ന് പരിചയാണ്. കർത്താവല്ലാത്ത ദൈവം ആരുണ്ട്? നമ്മുടെ ദൈവത്തിന്റെ രക്ഷാശില എവിടെയുണ്ട്? അവിടുന്ന് ശക്തികൊണ്ട് എന്റെ അരമുറുക്കുന്നു, എന്റെ മാർഗം സുരക്ഷിതമാക്കുന്നു. അവിടുന്ന് എന്റെ കാലുകൾക്ക് മാൻപേടയുടെ വേഗം നൽകി, ഉന്നതഗിരികളിൽ എന്നെ സുരക്ഷിതനായി നിർത്തി. എന്റെ കൈകളെ അവിടുന്ന് യുദ്ധമുറ അഭ്യസിപ്പിച്ചു. എന്റെ കരങ്ങൾക്കു പിച്ചളവില്ല് കുലയ്ക്കാൻ കഴിയും. അങ്ങ് എനിക്കു രക്ഷയുടെ പരിച നൽകി. അവിടുത്തെ വലത്തുകൈ എന്നെ താങ്ങിനിർത്തി. അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി. എന്റെ പാത അങ്ങ് വിശാലമാക്കി. എന്റെ കാലുകൾ വഴുതുകയില്ല. എന്റെ ശത്രുക്കളെ ഞാൻ പിന്തുടർന്നു പിടിച്ചു. അവരുവോളം ഞാൻ പിൻവാങ്ങിയില്ല. എഴുന്നേൽക്കാനാവാംവിധം അവരെ ഞാൻ തകർത്തു. അവർ എന്റെ കാൽക്കീഴിൽ ഞെരിഞ്ഞു. യുദ്ധത്തിനാൽ ശക്തികൊണ്ട് അങ്ങ് എന്റെ അരമുറുക്കി. അങ്ങ് എന്റെ അരമുറുക്കി. എന്നെ ആശ്രയിച്ചവരെ അങ്ങ് എനിക്ക് അധീനനാക്കി. എന്റെ ശത്രുക്കളെ അങ്ങ് പലായനം ചെയ്യുന്നു. എന്നെ വെറുത്തവരെ ഞാൻ നശിപ്പിച്ചു. സഹായത്തിനുവേണ്ടി അവർ നിലവിളിച്ചു. ദൈവത്തിനായി നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.